A D H D ഇന്നിപ്പം നമ്മുടെ സ്കൂളുകളിൽ, മിക്ക സ്കൂളുകളിലും ഒരു ഒരു സൈക്കോളജിസ്റ്റിൻ്റെ എയ്ഡ് ഉണ്ട് അല്ലെ? പ്രൈവറ്റ് സ്കൂളുകളിലൊക്കെ നമ്മൾ മിക്കയിടങ്ങളിലും ഒരു സൈക്കോളജിസ്റ്റ് കാണാറുണ്ട്. ഈ സൈക്കോളജിസ്റ്റ് ഒരു കാറ്റഗറി ഓഫ് സ്റ്റുഡൻസിന് എ ഡി എച്ച് ഡി അല്ലെങ്കിൽ പിരിപിരിപ്പുള്ള കുട്ടികൾ എന്ന് സ്റ്റാമ്പ് ചെയ്ത് മാറ്റി കയറുന്നുണ്ട് അല്ലെ? നമ്മൾ പല അമ്മമാരും പറയണ കേട്ടിട്ടുണ്ട്, അവന് ഭയങ്കര പിരിപിരിപ്പനാണ്, അടങ്ങിയിരിക്കത്തേയില്ല, അവന് അടങ്ങിയിരിക്കാൻ അറിയില്ല, ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞങ്ങളെങ്ങും കൊണ്ടുപോകാറില്ല. അപ്പോൾ അവർ സൈക്കോ ഒരു സൈക്കോളജിസ്റ്റിനെയോ ഒരു സൈക്കാട്രിസ്റ്റിനെയോ കാണിച്ചു, അവർ പറഞ്ഞു എ ഡി എച്ച് ഡി ആണ്. എന്താണ് ഈ എ ഡി എച്ച് ഡി? അതിനെ നമ്മൾ ഇങ്ങനെ പൂർണ്ണമായിട്ട് എടുത്തു കഴിഞ്ഞാൽ attention deficit hyper activity disorder. Attention എന്ന് പറഞ്ഞാൽ ശ്രദ്ധ, ഡെഫിസിറ്റ് കുറവ്, ശ്രദ്ധ കുറവ്, ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റാതെ വരുന്നതും അക്കൂടെയുള്ള ഒരു ഹൈപ്പർ ആക്ടിവിറ്റി, പിരിപിരിപ്പ്, ഒരു കാര്യം ചെയ്യും സാധാരണ ചെയ്യുന്നേക്കാളും സ്പീഡിലോ അത് അതിൻ്റെ ആവർത്തനം കൂട്ടിയിട്ടോ ആ രീതിയിൽ ചെയ്യുന്ന ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ. അങ്ങനെ ഒരു ഡിസോർഡർ അല്ലെങ്കിൽ അങ്ങനെ ഒരു അസുഖത്തെയാണ് നമ്മൾ എ ഡി എച്ച് ഡി അല്ലെങ്കിൽ പിരിപിരിപ്പിൻ്റെ അസുഖം എന്ന് പറയുക. അപ്പം ഇത് കാണപ്പെടുന്നത് യൂഷ്വലി കുട്ടികളിലാണ്. അതായത് തീരെ കുഞ്ഞ്, ഇപ്പം ഇത് ഇങ്ങനെ ഇതിനെക്കുറിച്ചുള്ള ഒരു ലിറ്ററേച്ചറും ഇതിനെക്കുറിച്ചുള്ള ഈ ഇപ്പം യൂട്യൂബിലെ വീഡിയോസും അതും ഇതൊക്കെ വന്നപ്പോൾ തൊട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് വയസ്സ് മൂന്ന് വയസ്സാകുമ്പോൾ കുഞ്ഞു കൂടി നടക്കുകയാണെങ്കിലും അമ്മമാരുടെ വലിയൊരു പരാതിയാണ്, ഭയങ്കര പിരിപിരിപ്പനാണ്. പക്ഷെ അതിനെ ഒന്നും നമുക്ക് പിരിപിരിപ്പെന്നോ എ ഡി എച്ച് ഡി ഒന്നും പറഞ്ഞ് ഡയഗ്നോസ് ചെയ്യാൻ പറ്റത്തില്ല. എ ഡി എച്ച് ഡി ഒരു കാറ്റഗറിയാണ്, വേറൊരു കാറ്റഗറിയാണ്. അത് ഡയഗ്നോസ് ചെയ്യണമെങ്കിൽ ചെറിയ ക്രൈറ്റീരിയാസ് ഒക്കെ ഉണ്ട്. കുട്ടികൾ യൂഷ്വലി ഹൈപ്പർ ആക്റ്റീവ് ആണ്. നമ്മൾ വലിയ ആൾക്കാരെ പോലെ അല്ലല്ലോ, ഒരിടത്ത് അടങ്ങിയിരിക്കാൻ അവരെ കൊണ്ട് പറ്റില്ല. അവർ അവരിൽ കുറെ അധികം എനർജി ഉണ്ട്. ഈ എനർജി എങ്ങനെയാണ് അവർ സ്പെൻഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ പിരിപിരിപ്പായിട്ട് ഇൻഫർ ചെയ്യണം, നമ്മൾ അങ്ങനെയായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പം യൂഷ്വലി ഓടിച്ചാടി നടക്കണ കുട്ടി, കളിക്കുന്ന കുട്ടി, അല്ലെങ്കിൽ ഭയങ്കര എവിടെയെങ്കിലും കയറുന്നു, പിടച്ചു കയറുന്നു, വീഴുന്നു, ഇവരെയൊക്കെ നമുക്ക് ആക്റ്റീവാണ് എന്ന് പറയാം. പക്ഷെ ഹൈപ്പർ ആക്റ്റീവ് ആണെന്ന് പറയാൻ പറ്റില്ല. ഒരു കുട്ടിക്ക് എ ഡി എച്ച് ഡി ഉണ്ട്. എ ഡി എച്ച് ഡി തന്നെ രണ്ട് തരത്തിലുണ്ട്. അതിൽ ഒരു വിഭാഗക്കാർക്ക് അറ്റൻഷൻ ഡെഫിസിറ്റ് മാത്രമേ ഉള്ളൂ. നമ്മളൊരു കാര്യം പറഞ്ഞു, നമുക്ക് തോന്നും കുട്ടി കേട്ടോണ്ടിരിക്കുവാണ്, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചോദിച്ചു കഴിയുമ്പോൾ അയ്യോ മറന്നുപോയി, കേട്ടില്ല, ശ്രദ്ധിച്ചില്ല, വിട്ടുപോയി. അതായത് കൂടുതൽ നഴ്സറി സ്കൂളിലെ പിള്ളേരൊക്കെ ആണെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോകുന്ന പേന, പെൻസില്, റബ്ബർ, ബുക്ക് ഇതൊക്കെ കളഞ്ഞിട്ട് വരിക, ഇതെവിടെയാണെന്ന് അറിയില്ല. ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ അറിയില്ല. അവർ അവരുടെ ഏറ്റവും വലിയ പ്രോബ്ലമാണ് അവരുടെ സാധനങ്ങൾ മിസ്പ്ലേസ്ഡ് ആവുക അല്ലെങ്കിൽ കളഞ്ഞു പോവുക. അത് അവിടെ അറ്റൻഷൻ ഡെഫിസിറ്റ് ആണ് മാർക്കായിട്ട് കാണുന്നത്. അത് ഒരു തരം എ ഡി എച്ച് ഡി. പിന്നെ ചിലയിടത്ത് അറ്റൻഷൻ ഡെഫിസിറ്റ് അല്ല, ഹൈപ്പർ ആക്ടിവിറ്റി. ക്ലാസ്സിൽ പോലും അടങ്ങിയിരിക്കില്ല കുട്ടി, ഒരിടത്തിരിക്കില്ല. ഒന്നെങ്കിൽ അവൻ സംസാരിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ കൂടെ ഉള്ളവരെ ഞോണ്ടിക്കൊണ്ടിരിക്കും, ഉപദ്രവിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ പേപ്പർ കീറി എന്തെങ്കിലും ഉണ്ടാക്കും, അല്ലെങ്കിൽ വരച്ചുകൊണ്ടിരിക്കും, ടേബിളെ കുത്തി വരക്കും. അപ്പൊ എന്തെങ്കിലും ഒന്നുമില്ലേ കാലാട്ടിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ അവരുടെ ഒരിപ്പം നെയിം സ്ലിപ്പിന്റെ ടാഗ് ഉണ്ടെങ്കിൽ ആ ടാഗ് തട്ടിക്കൊണ്ടിരിക്കുക, ഒരിടത്ത് അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ പറ്റാണ്ട് വരിക. അപ്പൊ അതിനെയാണ് നമ്മൾ അത് ഹൈപ്പർ ആക്ടിവിറ്റി ടൈപ്പ് രണ്ടാം തരം. എന്നിട്ട് തേർഡ് ടൈപ്പ് എന്ന് പറയുമ്പോൾ ഇത് രണ്ടും കൂടെ കൂടി ചേർന്നത്. അപ്പം ഈ സ്വഭാവങ്ങൾ കാണിക്കുന്ന കുട്ടികളെയാണ് നമ്മൾ എ ഡി എച്ച് ഡി ഉള്ള കുട്ടികളെന്ന് പറയുക. പക്ഷെ ഈ സ്വഭാവം ഇപ്പൊ ഒരു കുട്ടി വീട്ടിൽ മാത്രം ഇങ്ങനെ കാണിക്കുന്നു, പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ഡീസെന്റാ. അപ്പൊ പേരൻസ് തന്നെ പറയും കേട്ടോ, അതവൻ ഓ ഈ കാണുന്നൊന്നും അല്ല, വീട്ടിൽ വന്ന് കാണുന്ന അവന്റെ മേട്. അപ്പൊ അങ്ങനെ ഒരു കുട്ടിയെ നമുക്ക് എ ഡി എച്ച് ഡി എന്ന് ബ്രാൻഡ് ചെയ്യാൻ പറ്റില്ല. എ ഡി എച്ച് ഡി ഉള്ള കുട്ടി ഈ പറയുന്ന സ്വഭാവ വിശേഷങ്ങൾ ഒന്നിലധികം സെറ്റിങ്സിൽ, അതായത് ഒന്നെങ്കിൽ വീട്ടിൽ ആൻഡ് സ്കൂളിൽ, വീട്ടിലും സ്കൂളിലും, അല്ലെങ്കിൽ വീട്ടിലും നമ്മൾ പള്ളിയിൽ ഇപ്പം പ്രെയറിന് പോകുന്നു പള്ളിയിൽ, അല്ലെങ്കിൽ അമ്പലത്തിൽ, അല്ലെങ്കിൽ ഒരു പാർട്ടിയിൽ പോയി, ഒരു ബർത്ത്ഡേ പാർട്ടിയിൽ പോയി, അവിടെ അപ്പൊ ഒന്നിലധികം സെറ്റിങ്സിൽ ഒരേ രീതിയിലെ ബിഹേവിയർ ആ കുട്ടി കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ കുട്ടി എ ഡി എച്ച് ഡി ഉണ്ട് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡർ എന്നാ പറയുക. അതായത് നമ്മുടെ തലച്ചോറിന്റെ വളർച്ചയിൽ ഉണ്ടായ ചെറിയ വ്യതിയാനങ്ങൾ, അവിടെ ഉണ്ടായ ഒരു ചെറിയ പ്രശ്നം കൊണ്ട് ഉണ്ടാവുന്ന ഒരു അസുഖമായിട്ട് നമുക്ക് എ ഡി എച്ച് ഡിനെ കാറ്റഗറൈസ് ചെയ്യാം. എ ഡി എച്ച് ഡിയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. പലപ്പോഴും ഒരു ജനറ്റിക് ഫാക്ടർ അതിലുണ്ട്. ഇപ്പൊ ഫാമിലിയിൽ ഒരു സൈക്കാട്രിക് ഡിസോർഡർ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിക് ഇൽനെസ് ഉള്ള ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ആ കുടുംബത്തിലെ ഒരു കുട്ടിക്ക് പിരിപിരിപ്പിന്റെ അസുഖം ഉണ്ടാവുക കോമൺ ആണ്. അത് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഫാക്ടറാണ്. പിന്നെ പക്ഷെ അത് മസ്റ്റായിട്ട് ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാലും നമ്മളൊരു എ ഡി എച്ച് ഡി ഉള്ള കുട്ടിയുടെ ഫാമിലി ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ കേസസ് അങ്ങനെ കാണാൻ പറ്റാറുണ്ട്. പിന്നെ ബ്രെയിൻ ഇഞ്ചുറി ഉണ്ടാവുക, അതായത് ജനിക്കുന്ന സമയത്ത് ചിലപ്പോൾ ചില പിള്ളേർക്ക് ഹൈപ്പോക്സിയ വരാം. അതായത് ഈ ഡെലിവറി ടൈം വല്ലാണ്ട് നീണ്ടു പോവുകയോ ഒരു മിസ്മാനേജ്മെന്റ് നടക്കുകയോ കുഞ്ഞിന് ഓക്സിജൻ പ്രോപ്പറായിട്ട് കിട്ടാണ്ട് കുഞ്ഞ് ജനിച്ചു വരുമ്പോൾ കരയാതെ, ചില കുട്ടികൾ കരഞ്ഞില്ല, അല്ലെങ്കിൽ അവർ നീല കളറായിരുന്നു, അവരെ I C U മറ്റേ ചൈൽഡ് ഇന്റൻസീവ് കെയറിൽ ഇടേണ്ടി വന്നു, ശ്വാസം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് ഫാക്ടേഴ്സ് വരാറുണ്ട്. അവിടെ ബ്രെയിനിലേക്ക് ഓക്സിജൻ സപ്ലൈ കുറച്ച് നേരം കുറഞ്ഞു കഴിഞ്ഞാൽ പോലും ആ ചെറിയ പ്രായത്തിൽ ജനിച്ച ഉടനെയുള്ള ആ ഒരു ഏജിൽ ബ്രെയിൻ ഡാമേജ് ഉണ്ടാവാം. അപ്പൊ ഇങ്ങനത്തെ ചെറിയ ബ്രെയിൻ ഡാമേജസ് പലപ്പോഴും എ ഡി എച്ച് ഡിയിലേക്ക് ലീഡ് ചെയ്യാം. പിന്നെ ചില മരുന്നുകളുടെ ഉപയോഗം, അതായത് അമ്മ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ചിലപ്പോൾ ചില അമ്മമാർക്ക് റെഗുലറായിട്ട് സീഷേഴ്സിനുള്ളത്, അതായത് ഈ കോട്ട് വരിക, ജന്നി വരിക എന്ന് പറയില്ലേ, എപ്പിലെപ്സി, എപ്പിലെപ്സിക്കുള്ള മെഡിസിൻസ് കഴിക്കുന്ന അമ്മമാർ കാണും. അപ്പൊ ചില മരുന്നുകൾ അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരിക്കാം. അപ്പൊ ആ മരുന്ന് റെഗുലറായിട്ട് കഴിക്കേണ്ടി വന്നാൽ അവിടെയും risk of A D H D കൂടുതലാണ്. പിന്നെ ചിലവരിൽ ചില ആസക്തികൾ, ചില അമ്മമാർ ഇപ്പം നമ്മുടെ നാടുകളിൽ വ്യാപകമായി ഇല്ലെങ്കിലും ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ആൽക്കഹോൾ കൺസംഷൻ അല്ലെങ്കിൽ ബിയർ റെഗുലറായിട്ട് കഴിക്കുന്ന അമ്മമാര്, സ്മോക്ക് ഒക്കേഷണലി സ്മോക്ക് ചെയ്യുന്ന അമ്മമാർ അങ്ങനെയുണ്ട്. അല്ലെങ്കിൽ ഓവറായിട്ട് പാസീവ് സ്മോക്കിംഗ്, അച്ഛൻ നന്നായി സ്മോക്ക് ചെയ്യുന്നുണ്ട്, ആ പാസീവ് സ്മോക്കിങ്ങിന്റെ ഇരകളായ അമ്മമാർ ഡ്യൂറിങ് പ്രഗ്നൻസി ഉണ്ടെങ്കിൽ അവിടെയും നമുക്ക് എ ഡി എച്ച് ഡി വരാനുള്ള ചാൻസസ് എപ്പോഴും കൂടുതലാണ്. പിന്നെ ഒരു കുട്ടി പ്രിമച്ചോറാണ്, അതായത് birth weight normal birth weight എത്തുന്നതിന് മുമ്പോ അല്ലെങ്കിൽ നോർമൽ ജസ്റ്റേഷണൽ പീരീഡ്, അതായത് ഒരു എട്ട് മാസം കഴിഞ്ഞ് ഒമ്പതാം മാസത്തിലുള്ള ഡെലിവറിക്ക് പകരം ഏഴാം മാസത്തിലോ ആറാം മാസത്തിലോ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ കാരണമോ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ, പ്രത്യേക സാഹചര്യത്തിൽ കുട്ടി ജനിക്കുകയും അല്ലെങ്കിൽ ടൈംലി ജനിച്ചു പക്ഷേ ബർത്ത് വെയിറ്റ് നോർമൽ അല്ലാണ്ട് വരികയും ചെയ്യുന്ന കണ്ടീഷൻസ്. അപ്പം ലോ ബർത്ത് വെയിറ്റ് ഉള്ള കുട്ടിയും അല്ലെങ്കിൽ പ്രിമച്വർ ആയിട്ട് ബോൺ ചെയ്യുന്ന കുട്ടികൾക്കും എ ഡി എച്ച് ഡി വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ കൂടുതലാണ്. അപ്പൊ എ ഡി എച്ച് ഡിയുടെ ലക്ഷണങ്ങൾ ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞല്ലോ. ഇത് കൂടാതെ കുട്ടി എന്തൊക്കെ കാണിച്ച് കാണിക്കാം, അതായത് ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ട്, നോട്ട്സ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുക, എഴുതി വെക്കുന്ന കാര്യങ്ങൾ റീപ്രൊഡ്യൂസ് ചെയ്യുക, ഇപ്പം എന്തെങ്കിലും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ സാധനങ്ങൾ റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാണ്ടിരിക്കുക, ഏത് കളിപ്പാട്ടം, അതാണ് എ ഡി എച്ച് ഡിയുടെ ആദ്യത്തെ ഒരു ഘട്ടമായിട്ട് നമ്മൾ പലപ്പോഴും നോട്ട് ചെയ്യുന്നത്. കുഞ്ഞുങ്ങൾക്ക് ഏത് കളിപ്പാട്ടം നമ്മൾ മേടിച്ചു കൊടുത്താലും അത് കുത്തിപ്പൊളിച്ച് അതിൻ്റെ അകത്തുള്ള സാധനങ്ങൾ തപ്പിയെടുക്കുക. ഇവർക്ക് ഈ എ ഡി എച്ച് ഡി വരുന്ന കുട്ടികൾക്ക് യൂഷ്വലി ഗാഡ്ജറ്റ്സിനോട് ഭയങ്കര ഒരു കമ്പമായിരിക്കും. ഗാഡ്ജറ്റ്സ് എന്ന് പറയുമ്പം ഒരു കാറ് മേടിച്ചു, അതിൻ്റെ അകത്ത് പൊളിച്ചു, അതിൻ്റെ ബാറ്ററി എടുത്തു, അത് വേണമെങ്കിൽ അവർ റീഫിക്സ് ചെയ്യും, പക്ഷെ കൂടുതലും റീഫിക്സ് ചെയ്യാതെ പൊട്ടിപ്പൊളിച്ചിടും. അപ്പൊ അത് ചില പേരൻസ് വലിയ ക്രെഡിറ്റിൽ പറയാറുണ്ട്, അതായത് ഇവൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, പക്ഷെ അത് പലപ്പോഴും എ ഡി എച്ച് ഡിയുടെ ഒരു ഫീച്ചർ ആയിരിക്കാം. പിന്നെ ഇതുകൊണ്ടുണ്ടാവുന്ന ഒരു ഇമ്പാക്ട് ആദ്യ ആദ്യമൊക്കെ ഒരു ഒന്ന് രണ്ട് വർഷങ്ങൾ സ്കൂളിൻ്റെ ആദ്യ വർഷങ്ങളിലൊക്കെ വലിയ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല, എന്ന് വെച്ചാൽ പഠിക്കാൻ അതിനും വേണ്ടി ഒന്നുമില്ല. പക്ഷെ ഇവർക്ക് ഈ ശ്രദ്ധക്കുറവുള്ളതുകൊണ്ട് ഒരു തേർഡ് സ്റ്റാൻഡേർഡ് ഫോർത്ത് സ്റ്റാൻഡേർഡ് ഒക്കെ ആയിക്കഴിയുമ്പം പഠിക്കാനുള്ള ഒരു ബൾക്ക് കൂടുമ്പോൾ ഈ കുട്ടികൾ എത്ര ശ്രമിച്ചാലും ഇങ്ങനെ നമ്മൾ പിടിച്ചിരുത്തി പഠിപ്പിക്കുകയോ എന്തെല്ലാം ചെയ്തു കഴിയുമ്പോൾ ഇവർക്ക് കീപ്പപ്പ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു പോർഷൻ പോകുന്ന രീതിയിൽ അല്ലെങ്കിൽ പഠിത്തം പോകുന്ന രീതിയിൽ ഇവർക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പൊ ഇവർക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻ ആയിരിക്കും. അങ്ങനെ ഇവരുടെ ആ ഹൈപ്പർ ആക്ടിവിറ്റി ഫാക്ടർ ദേഷ്യമായിട്ടൊക്കെ പരിണമിക്കാൻ തുടങ്ങും. കൂടെയുള്ള കുട്ടികളെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ വീട്ടിലെ ആൾക്കാരെ ഉപദ്രവിക്കുക, വീട്ടിൽ പെറ്റ്സ് ഉണ്ടെങ്കിൽ അത് ഉപദ്രവിക്കുക, ചെടികളൊക്കെ വലിച്ചു പറിച്ച് കളയുക. അപ്പൊ ഇതൊക്കെയാണ് എ ഡി എച്ച് ഡിയുടെ features. A D H D usually ഒരു ടീൻസിന്റെ എൻഡ് എത്തുമ്പോഴത്തേക്കും സ്വതവേ താനേ റിസോൾവ് ചെയ്ത് പോവാറുണ്ട്, പ്രൊവൈഡഡ് അവർക്ക് നമ്മൾ പ്രോപ്പറായിട്ടുള്ള കെയറും മെഡിസിൻസും അതിനുള്ള കുറച്ച് ഒരു സി ബി ടി, ഒരു കൊഗ്നീറ്റീവ് ബിഹേവിയറൽ തെറാപ്പി എന്ന് പറയും, മരുന്നുകളുടെ കൂടെ തന്നെ അവരോട് പെരുമാറുന്ന ഒരു രീതി, അവരെ എങ്ങനെ നമുക്ക് ടെയിം ചെയ്യാൻ പറ്റും ആ രീതിയിൽ അവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് എ ഡി എച്ച് ഡി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷേ അപ്പം നമ്മൾ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തില്ലെങ്കിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ കുട്ടികൾ വളർന്ന് അഡൾട്ട് എ ഡി എച്ച് ഡിയിലേക്ക് ചിലപ്പം മാറിയെന്നിരിക്കാം. യൂഷ്വലി അഡൾട്ട്സിലല്ലാതെ പ്രായപൂർത്തിയായ ആൾക്കാരിൽ എ ഡി എച്ച് ഡി കാണാറില്ലെങ്കിൽ പോലും ഇത് എ ഡി എച്ച് ഡി പ്രോപ്പർലി മാനേജ്ഡ് അല്ല, നമ്മൾ മരുന്നുകളുടെ സഹായം തേടുന്നില്ല, നമ്മളത് ഹാൻഡിൽ ചെയ്യാൻ വേറെ കൊഗ്നേറ്റീവ് തെറാപ്പി, ബിഹേവിയറൽ തെറാപ്പി ഒന്നും യൂസ് ചെയ്യുന്നില്ല എങ്കിൽ ഈ കുട്ടി വളർന്നു വലുതായാൽ ഒരു A D H D അഡൽട്ടായിട്ട് മാറും. അത് പിന്നെ ഒരു സൊസൈറ്റിക്ക് തന്നെ അത്യാവശ്യം, ഒരു ഫാമിലിക്കും സൊസൈറ്റിക്കും ഒരു ന്യൂസൻസ് ആയി മാറും. അവരവരുടെ ബാക്കി കാര്യങ്ങളൊക്കെ ജോലിക്ക് പോവുമായിരിക്കും, ഓഫീസ് അറ്റൻഡ് ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷെ വേറെ പല കാര്യങ്ങളിലും പ്രശ്നക്കാരായി മാറും. സൊസൈറ്റിയിലൊരു സൈക്കോപത്ത് വരെ ആയി മാറാനുള്ള ചാൻസസ് കൂടുതലാണ്. പക്ഷേ childhood A D H D നമ്മൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ത്രീ ഫോർ ഇയേഴ്സ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഡയഗ്നോസിസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പരമാവധി ആ കുട്ടിയെ ടെയിം ചെയ്യാൻ കുറച്ച് ടെക്നിക്സ് ഉണ്ട്. ലൈക്ക് നമ്മൾ നല്ല കാര്യങ്ങൾ, ഇപ്പോൾ ബുക്ക് പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്ത ഇത്ര പോയിന്റ്സ്, അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ്, അങ്ങനെ അവർ എന്തിലാണോ അട്രാക്റ്റഡ് ആവണത് ആ ഫാക്ടറിനെ വെച്ച് തന്നെ അവരെ കുറച്ചുകൂടെ നോർമലൈസ് ചെയ്യാൻ ശ്രമിക്കാം. എ ഡി എച്ച് ഡി കുട്ടി ഒരിക്കലും മെന്റലി കോംപ്രമൈസ്ഡോ അല്ലെങ്കിൽ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടിയോ, അതായത് മെന്റലി റിട്ടാർഡഡോ കോംപ്രമൈസ്ഡോ അല്ല. അവരുടെ പ്രശ്നം അവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്, ഈ അറ്റൻഷൻ കിട്ടാത്തത് കൊണ്ട്, അവരുടെ അറ്റൻഷൻ സ്പാൻ കുറവാണ്. അവർക്ക് ഒരു സാധനത്തിൽ കുറെ അധികം നേരം ഇരിക്കാൻ പറ്റില്ല. അപ്പൊ ആ സ്പാൻ കുറവായത് കൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കാൻ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമാണ്. കാര്യം മനസ്സിലാക്കാനോ അത് ബ്രെയിനിൽ റീറ്റെയിൻ ചെയ്യാനുള്ള വിഷയമല്ല. പക്ഷേ ഈ മനസ്സിലാക്കാൻ അത്രയും നേരം അവർ ഇരിക്കാൻ ക്ഷമയില്ല, അവർക്ക് അവർക്ക് പറ്റുന്നില്ല. അതാണ് അവരുടെ ഒരു നെഗറ്റീവ് പോയിന്റ്. അപ്പൊ ആ രീതിയിൽ നമ്മളിപ്പോ പഠി പഠന ഇപ്പം ക്രമീകരിക്കുകയാണ്. ആ ടൈമിങ്സ് ചെറിയ ചെറിയ സ്പാൻസ് ആക്കി വെച്ച് അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള രീതിയിലൊക്കെ നമ്മൾ അവരെ പഠിപ്പിച്ച് പോവുകയാണ്. അക്കൂടെ മെഡിസിൻസ് മെഡിസിൻസ് അതിൽ അത്യാവശ്യമായിട്ട് റോൾ വരുന്നതെന്ന് വെച്ചാൽ ഈ ബ്രെയിൻ ഡാമേജ് അല്ലെങ്കിൽ മെഡിസിൻസ്, ചില മെഡിസിൻസിന്റെ യൂസ് കാരണം വന്നിരിക്കുന്ന അസുഖങ്ങളായതുകൊണ്ട് നമുക്ക് ഹോമിയോപ്പതിയിലാണെങ്കിൽ സ്പെസിഫിക് ആയിട്ട് ഓരോ കാരണങ്ങൾ വെച്ചിട്ട് ഏത് സ്റ്റേജിലാണ് ഇത് ഡെവലപ്പ് ചെയ്തത് ആ സ്റ്റേജ് വെച്ച് തന്നെ നമുക്ക് മെഡിസിൻസ് സോർട്ട് ഔട്ട് ചെയ്ത് കുട്ടിക്ക് കൊടുക്കാൻ പറ്റും. അപ്പം റെഗുലർ മെഡിക്കേഷൻസും പിന്നെ ഈ ബിഹേവിയറിൽ വരേണ്ട മാറ്റങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് പേരൻസും കൂടെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സും എല്ലാവരും കൂടെ ഒന്ന് ഹെൽപ്പ് ഔട്ട് ചെയ്തെങ്കിൽ ഇവർ നോർമൽ ചൈൽഡ് തന്നെയാണ്. നോർമലി പഠിച്ച് നോർമൽ എന്താ പറയുക ഐ ക്യൂക്കൊന്നും വലിയ വിഷയം ഇവ ഈ കുട്ടികൾക്കില്ല. എക്സ്ട്രാ ടാലന്റഡ് കുട്ടികൾ വരെ ഹൈപ്പർ ആക്റ്റീവ് കുട്ടികളിൽ ഉണ്ടാവാറുണ്ട്. അവരുടെ ആ പ്രോസസ്സിങ്, ആ തോട്ട് പ്രോസസ്സിങ് നോർമലാക്കി വെക്കുക എന്നുള്ളതാണ് നമ്മുടെ അവിടുത്തെ ദൗത്യം. അല്ലെങ്കിൽ ചിലപ്പോൾ ഡേ ഡ്രീമിങ്ങിലൊക്കെ പോകും, ഇവരെ കൊണ്ട് പറ്റാണ്ടായി ഈ ഫ്രസ്ട്രേഷനൊക്കെ ആയി വേറെ എന്തെങ്കിലും ചിന്തിച്ച് ചിന്തിച്ചിരിക്കും, പഠിക്കാൻ പറ്റുന്നില്ലല്ലോ, അപ്പോൾ ചിലപ്പോൾ ഡിപ്രഷനിലേക്കൊക്കെ ഈ കുട്ടികൾ മാറിപ്പോവാം. അപ്പൊ അങ്ങനത്തെ കണ്ടീഷൻസിലേക്ക് ഗ്രോ ചെയ്യാതെ ഇരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഹൈപ്പർ ആക്റ്റീവ് കുട്ടികളെ അത്യാവശ്യം ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇവരുടെ ഫുഡിലും ഒരു വലിയൊരു ഫാക്ടർ ഉണ്ട്. അതായത് റെഡ് മീറ്റിന്റെ യൂസേജ് കുറയ്ക്കേണ്ടതാണ്. ഭയങ്കര ഫാറ്റി, ഭയങ്കര ഹെവി മീൽസ് ഒക്കെ ഇവരെ കുറെ കൂടെ ഡള്ളാക്കുകയും വയലന്റ് ആക്കാനുള്ളൊരു ടെൻഡൻസി, ഇവരിൽ ആ ഹൈപ്പർ ആക്ടിവിറ്റി ഫാക്ടർ കൂട്ടാനുള്ള ടെൻഡൻസി പലപ്പോഴും കൂട്ടാറുണ്ട്. അപ്പൊ യൂഷ്വലി വെജിറ്റബിൾ ബേസ്ഡ് ഫുഡായിരിക്കും. ഈ സാത്വിക് food എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഓഫ് food ഉണ്ട്. ആ ടൈപ്പ് ഓഫ് ഫുഡായിരിക്കും ഈ കുട്ടികൾക്ക് എപ്പോഴും നന്നായി വരിക.
കൂടുതലും ജങ്ക്സും ചോക്ലേറ്റ്സ്, സ്റ്റിമുലൻസ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഈ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇവരുടെ എനർജി ഇവർക്ക് എങ്ങനെ യൂസ് ചെയ്യണമെന്നറിയില്ല. സോ ആ എനർജി പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യത്തക്ക വിധത്തിലുള്ള, ലൈക്ക് ഇപ്പം ഒരു കുട്ടിക്ക് സൈക്ലിംഗ് അല്ലെങ്കിൽ സ്വിമ്മിങ്, അല്ലെങ്കിൽ അത് എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ് വർക്കിൽ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അത് അവരുടേതായ കുറച്ച് ടാലൻസ് ഉണ്ട്. അപ്പോൾ ആ ടാലൻസിലേക്ക് നമ്മൾ അവരുടെ എനർജി ഫോക്കസ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഈ ഹൈപ്പർ ആക്ടിവിറ്റി നമുക്ക് നന്നായി ടാക്കിൾ ചെയ്ത് പോകാവുന്ന ഒരു കണ്ടീഷൻ മാത്രമാണ്.